അനസ്തേഷ്യ സ്വീകരിച്ചതിന് പിന്നാലെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ മരിച്ച സിനീഷിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സബ് കളക്ടറും ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം ഏറ്റുവാങ്ങാൻ ഒടുവിൽ ബന്ധുക്കൾ തയ്യാറായത്. അനാസ്ഥ വരുത്തിയവർക്കെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്ന് ബന്ധുക്കൾക്ക് സബ് കളക്ടർ ഉറപ്പു നൽകി.
ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ചാലക്കുടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സനീഷിനെ അനസ്തേഷ്യ നൽകിയപ്പോഴാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. തുടർന്ന് ഹൃദയാഘാതത്തിനുള്ള അടിയന്തര ചികിത്സ നൽകിയെങ്കിലും അധികം വൈകാതെ നില ഗുരുതരമാവുകയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ആശുപത്രിയിൽ വെച്ച് വീണ്ടും ഹൃദയാഘാതം സംഭവിക്കുകയും മരണപ്പെടുകയും ചെയ്തു. അനസ്തേഷ്യയിലുണ്ടായ പാകപ്പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ നേരത്തെ ആരോപിച്ചിരുന്നു. തുടർന്നാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടന്നത്. ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കാതെ മൃതദേഹം ഏറ്റുവാങ്ങുന്നില്ലെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. ഡി എം ഒ വന്ന് നടത്തിയ ചർച്ചയിൽ അത് പരിഹാരമായില്ല. ഉറപ്പുകൾ എഴുതി നൽകണമെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു.
പാർട്ടികളെല്ലാം മാറ്റി നിർത്താൻ പറയുന്നത് ഞാൻ നിവേദനടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിക്കാരെ അവര് തെളിവുകളൊന്നും ടാമ്പർ ചെയ്യാതെ അവരെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി പാർട്ടിക്കാരടുത്ത് പറയും കേട്ടോ. ഹലോ, അല്ല, ഈ ഇവിടുത്തെ ഇവിടുത്തെ ഇത് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടുന്ന ഏർപ്പാട് നിവേ നിവേദിതടുത്ത് പറഞ്ഞ് ഏർപ്പാടാക്കാം.
തുടർന്ന് സബ് കളക്ടർ അഖിൽ മേനോൻ എത്തി കുടുംബവുമായി ചർച്ച നടത്തി. ചികിത്സയിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ വകുപ്പുതല നടപടികൾ ഇന്നുതന്നെ ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറായത്.
തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഫാമിലിയുടെ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിമാൻഡ് നമുക്ക് ഇന്ന് തന്നെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ആ ഒരു ഡിമാൻഡ് നമ്മൾ പൂർണ്ണമായിട്ടും അഡ്ഹിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു തീരുമാനം ഡി എം ഒൻ്റെ തലത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ ഭരണകൂടം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സൂപ്പർവിഷനും ഈ ഒരു കാര്യത്തിൽ നടത്തുന്നതായിരിക്കും. ഫാമിലി വേറെ കുറച്ച് ഡിമാൻഡ്സ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് അനുഭാവപൂർവ്വം സർക്കാരിലോട്ട് ഒരു റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നമ്മളൊരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ മറ്റൊന്നുമില്ല, അപ്പം നമ്മൾ മറ്റ് പ്രൊസീഡിങ്സുമായിട്ട് മുമ്പോട്ട് പോവാണ്.
ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന് ബി ജെ പി ആരോപിച്ചു. റീലുകൾ ചിത്രീകരിക്കുന്ന മന്ത്രി സാധാരണക്കാരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ലെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
മിനിസ്റ്റർ, ഈ ആരോഗ്യമന്ത്രി നിരവധിയായിട്ടുള്ള റീലുകളൊക്കെ ഇട്ടിട്ട് പലതും കാണിക്കുന്നുണ്ട്. അതൊന്നുമല്ല ആവശ്യങ്ങൾ, അതല്ല ഇവിടെ നടക്കേണ്ടത്. വികസനം ഉറപ്പാക്കുക, സാധാരണക്കാർക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ മെഡിക്കൽ കോളേജ്, ഇപ്പോൾ ഈ നിൽക്കുന്ന മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പോലും നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
കളക്ടറുടെ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്നും മൃതദേഹം സ്വീകരിക്കുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. ജനം, തൃശൂർ.